സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് Elizabeth എന്ന സ്ത്രീയുടെ ജീവിതത്തിലെ ഒരു പ്രധാന അധ്യായമാണ്. പുരോഹിതനായ സെഖര്യാവിന്റെ ഭാര്യയാണ്, അഹറോന്റെ വംശത്തിൽ നിന്നുള്ള ഒരാൾ.
അതെ.
പതിറ്റാണ്ടുകൾ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്നു. അവസാനം യോഹന്നാന്റെ ആ ഒരു അത്ഭുതകരമായ ജനനം, ആ ഒരു വിവരണമാണ് നമ്മൾ ഇന്ന് എന്താ പറയാ അടുത്തറിയാൻ പോകുന്നത്.
തീർച്ചയായും.
ഈ കാത്തിരിപ്പിലെ വേദന, പിന്നെ അന്നത്തെ സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ, വന്ധ്യതയൊക്കെ ഒരു കുറവായിട്ടാണല്ലോ കണ്ടിരുന്നത്.
ശരിയാണ്.
പിന്നെ കെടാത്ത വിശ്വാസം, ഒടുവിൽ ദൈവം ഇടപെടുന്നത്, ഇതൊക്കെ നമുക്കിതിൽ കാണാം. നമുക്കിതിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം.
തീർച്ചയായും. ഇതൊരു വ്യക്തിയുടെ മാത്രം കഥയല്ല, അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ടിതിൽ. ഈ പറയുന്ന പോലെ വർഷങ്ങളുടെ പ്രാർത്ഥന, ആ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്, ചുറ്റുമുള്ളവരുടെ ഒരു മനോഭാവം, പിന്നെ ആ അപ്രതീക്ഷിതമായ ദൈവീക ഇടപെടല്.
അതെ.
യോഹന്നാന്റെ ജനനമെന്നത് ഒരു കുടുംബത്തിന്റെ മാത്രം സന്തോഷമായിരുന്നില്ല, അതൊരു ചരിത്രപരമായ നിയോഗത്തിന്റെ തുടക്കമായിരുന്നു. എലിസബത്തിന്റെ കഥയിലൂടെ ശരിക്കും ദൈവിക പദ്ധതികൾ എങ്ങനെയാണ് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് എന്ന് കാണാൻ പറ്റും, അവരുടെയൊക്കെ വേദനകൾക്കിടയിലും.
അതെ, Elizabeth ആ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വേദന ശരിക്കും നമുക്ക് ഊഹിക്കാം. മറ്റുള്ളവർ ഒരുപക്ഷേ സഹതാപം കൊണ്ടായിരിക്കാം നോക്കുന്നത്, ചിലപ്പോൾ
കുറ്റപ്പെടുത്തലുകൾ പോലും ഉണ്ടായിരിക്കാം.
അതെ, അതുമുണ്ടായിരിക്കാം. എന്നിട്ടും വയസ്സുകാലത്തും ആ ഒരു പ്രത്യാശ അവർ കൈവിട്ടില്ല എന്നത് അത്ഭുതമാണ്. അതിനിടയിലാണ് ഭർത്താവ് സെഖറിയാവിനെ ദേവാലയത്തിൽ വെച്ച് ആ ഒരു അസാധാരണ അനുഭവം. ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു.
അതെ.
മകനെക്കുറിച്ച് പറയുന്നു. പക്ഷെ സെഖര്യാവ് ഒന്ന് സംശയിച്ചു. അപ്പൊ സംസാരശേഷി പോയി.
പോയി.
ഈ വാർത്ത Elizabeth എങ്ങനെയായിരിക്കും കേട്ടത്? അതൊരു ഷോക്കായിരുന്നില്ല എന്നാണ് വിവരണം പറയുന്നത്.
അല്ല,
മറിച്ച് എന്തോ ഒരു അവിശ്വസനീയമായ സന്തോഷം, ആശ്വാസം, അങ്ങനെയുള്ള കണ്ണുനീരായിരുന്നു അത്. ദൈവം കേട്ടു, ഒടുവിൽ കേട്ടു എന്നൊരു തിരിച്ചറിവ്.
അവിടെ ഒരു വ്യത്യാസമുണ്ട് അല്ലേ? സെഖരിയാവിന്റെ ആ സംശയവും എലിസബത്തിന്റെ ഈ ഒരു നിശബ്ദമായ സ്വീകരണവും. കാരണം ദൂതൻ പറഞ്ഞത് വെറുമൊരു കാര്യമല്ല, ജനിക്കാൻ പോകുന്നത് ഒരു സാധാരണ കുട്ടിയല്ല, മിശിഹായ്ക്ക് വഴിയൊരുക്കുന്ന ഒരാളാണ്.
അല്ല,
അപ്പോ താൻ ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാവുകയാണെന്ന് ഒരുപക്ഷെ Elizabeth അപ്പ തിരിച്ചറിഞ്ഞിരിക്കാം.
ഓ, അതായിരിക്കാം.
അതുകൊണ്ടായിരിക്കാം അവര് 5 മാസം അത് രഹസ്യമായി വെച്ചത്. അത് പേടികൊണ്ടല്ല, മറിച്ച് ആ ഒരു ദൈവിക രഹസ്യത്തോടുള്ള ബഹുമാനം കൊണ്ട്.
ശരിയാണ്. അതിങ്ങനെ ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തി.
അതെ, ധ്യാനിക്കുകയായിരുന്നു.
ആ ഒരു നിശബ്ദതയിലേക്കാണ് പിന്നെ മറിയം വരുന്നത്. അതും ഒരു അത്ഭുതം തന്നെ. ബന്ധുവായ മറിയം താനും ഗർഭിണിയാണെന്നറിഞ്ഞ് എലിസബത്തിനെ കാണാൻ വരുന്നു.
മറിയം വന്ന് അഭിവാദനം ചെയ്ത ഉടനെ എലിസബത്തിന്റെ ഉള്ളിലെ കുഞ്ഞ് യോഹന്നാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്നാണ് പറയുന്നത്.
അതെ.
ആ നിമിഷം എലിസബത്തിന് മനസ്സിലായി, മറിയം ഗർഭം ധരിച്ചിരിക്കുന്നതും സാധാരണ ഒരാളെയല്ല, കർത്താവിനെ തന്നെയാണ്. അത് പരിശുദ്ധാത്മാവിനാൽ ലഭിച്ച ഒരു വെളിപാടായിരുന്നു.
അതൊരു, എന്താ പറയാ, അസാധാരണമായൊരു നിമിഷമായിരുന്നു അത്.
അതെ, അസാധാരണമായ കാര്യങ്ങൾ ഉദരത്തിൽ വഹിക്കുന്ന രണ്ട് സ്ത്രീകൾ. അവർ പരസ്പരം താങ്ങായി, പ്രാർത്ഥനയിൽ, സ്തുതിപ്പുകളിൽ. ആ ദിവസങ്ങൾ അതൊരു സാധാരണ സന്ദർശനമായിരുന്നില്ലെന്ന് ഉറപ്പാണ്.
തീർച്ചയായുമല്ല, അതൊരു പ്രവചന പൂർത്തീകരണം കൂടിയായിരുന്നു. പഴയ നിയമവും പുതിയ നിയമവും അവിടെ ഒരുമിക്കുകയാണ്. രണ്ട് തലമുറകൾ, രണ്ട് അത്ഭുതഗർഭങ്ങൾ. ആ കൂടിക്കാഴ്ചയിലൂടെ അവർക്ക് കിട്ടിയ ആ ദൈവിക നിയോഗത്തിന്റെ ഒരു ആഴം അവർക്ക് മനസ്സിലായി കാണും.
ശരിയാണ്. ചരിത്രം മാറാൻ പോകുന്നതിന്റെ ഒരു സൂചനയായിരുന്നു അത്.
അതെ.
അങ്ങനെ ഒടുവിൽ യോഹന്നാൻ ജനിച്ചു. അയൽക്കാരും ബന്ധുക്കളുമൊക്കെ സന്തോഷിച്ചു. കാരണം ആ വീട്ടിലെ ഒരുപാട് കാലത്ത് ദുഃഖം മാറിയല്ലോ. എട്ടാം ദിവസം പേരിടാൻ നേരം എല്ലാവരും പറഞ്ഞു, അച്ഛന്റെ പേരിടാം, സെഖര്യാവ് എന്ന്. അത് സ്വാഭാവികമാണല്ലോ.
അതെ, അതാണല്ലോ പതിവ്.
പക്ഷേ എലിസബത്ത് പറഞ്ഞു, അല്ല, അവന്റെ പേര് യോഹന്നാൻ എന്നായിരിക്കണം.
അവിടെ എല്ലാരും ഞെട്ടി.
അതെ. അപ്പോ സംസാരമില്ലാത്ത സെഖര്യാവിനോട് ചോദിച്ചു. അദ്ദേഹം ഒരു പലക വാങ്ങി എഴുതി, അവന്റെ പേര് യോഹന്നാൻ.
ആ നിമിഷം.
ആ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ സംസാരശേഷി തിരികെ വന്നു. അദ്ദേഹം ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി.
അതെ.
അത് കണ്ടവർക്കെല്ലാം ഒരുതരം ഭയവും അത്ഭുതവുമാണുണ്ടായത്. ആ വാർത്ത എല്ലായിടത്തും പരന്നു.
യോഹന്നാൻ എന്ന പേര് ദൈവം കൃപാലുവാണ് എന്നാണല്ലോ അർത്ഥം.
അതെ.
ആ പേരെഴുതിയ ഉടനെ സംസാരശേഷി തിരികെ കിട്ടിയത് ആ പേര് ദൈവം അംഗീകരിച്ചു എന്നതിന്റെ ഒരു അടയാളമാണ്. അതൊരു വെറും പേരല്ല, വരാനിരിക്കുന്ന ദൈവത്തിന്റെ കൃപയുടെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു അത്.
ശരിയാണ്.
യോഹന്നാന്റെ ദൗത്യം ആ വഴിയൊരുക്കുക എന്നത് എലിസബത്തിന്റെയും സെഖറിയാവിന്റെയും ആ നീണ്ട കാത്തിരിപ്പിനും അവസാനം കിട്ടിയ ഉത്തരത്തിനും അടിവരയിടുന്നുണ്ട്. ഒരു വ്യക്തിപരമായ പ്രാർത്ഥന എങ്ങനെയാണൊരു വലിയ ചരിത്രനിയോഗമായി മാറുന്നത് എന്ന് നമ്മളിവിടെ കാണുന്നു.
അതെ അതെ. അപ്പോ എലിസബത്തിന്റെ ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. ദൈവത്തിന്റെ സമയം അത് നമ്മൾ കണക്കുകൂട്ടുന്ന പോലെയല്ല.
ഒരിക്കലുമല്ല.
ലോകം മുഴുവൻ നമ്മളെ മാറുന്നു, എഴുതിത്തള്ളി എന്നൊക്കെ തോന്നുമ്പോൾ പോലും ദൈവം ഓർക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് വേദനയിലൂടെ, ഒരുപക്ഷെ ഒറ്റപ്പെടലിലൂടെയൊക്കെ കടന്നു പോയിട്ടും എലിസബത്ത് ആ വിശ്വാസം വിട്ടില്ല. അതിന്റെ ഫലം അവർ കണ്ടു.
ഈയൊരു തിരിച്ചറിവ് ഒരുപക്ഷെ നിങ്ങൾക്കും പ്രധാനപ്പെട്ടതാണ്. കാരണം ജീവിതത്തിൽ കാത്തിരിപ്പുകളുണ്ടാകും, നിരാശകളുണ്ടാകും, ഉത്തരം കിട്ടാത്തവൾ തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകും. പക്ഷെ എലിസബത്തിന്റെ ജീവിതം ഓർമ്മിപ്പിക്കുന്നത് ഈ കാത്തിരിപ്പുകളൊന്നും വെറുതെയല്ല എന്നാണ്. നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കാനും വരാനിരിക്കുന്ന വലിയ കാര്യങ്ങൾക്ക് നമ്മെ ഒരുക്കാനുമുള്ളതാവാം.
അവസാനിപ്പിക്കുമ്പോൾ ഒരു ചിന്ത.
അല്ലെങ്കിൽ ഒരു ചോദ്യം മനസ്സിൽ വരുന്നുണ്ട്. എലിസബത്ത് കാത്തിരുന്നതൊരു കുഞ്ഞിനു വേണ്ടിയാണ്.
അതെ.
പക്ഷെ അവർക്ക് ലഭിച്ചത് മിശിഹായ്ക്ക് വഴിയൊരുക്കാൻ വന്ന പ്രവാചകനെയാണ്. അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിലെ കാത്തിരിപ്പുകൾ, നമ്മളൊരു പക്ഷെ പ്രതീക്ഷിക്കുന്നത് ചെറിയ ഉത്തരങ്ങളായിരിക്കാം.
ശരിയാണ്.
പക്ഷെ അതിനപ്പുറം നമ്മൾ അറിയാത്ത എന്തെങ്കിലും വലിയൊരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കുമോ ഈ കാത്തിരിപ്പ്? ആ കാത്തിരിപ്പിന്റെ കാലത്തിനും അതിന്റേതായൊരു ലക്ഷ്യം ഉണ്ടാകുമോ? ഒന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.